മുഖത്തെ കറുത്ത പാടുകൾ എളുപ്പത്തിൽ ഇല്ലാതാക്കാനും മുഖം തിളങ്ങാനും വീട്ടിൽ ഇരുന്നു തന്നെ കൃത്രിമ വസ്തുക്കൾ ഒന്നും ഉപയോഗിക്കാതെ കറുത്ത പാടുകൾ അകറ്റാൻ ഇതാ അഞ്ച് വഴികൾ. Welcome to my channel. ഒന്ന്, കാപ്പിപ്പൊടിയും തേനും പാലും. ഈ മിശ്രിതം ഇരുപത് മിനിറ്റ് മുഖത്ത് പുരട്ടുക. ശേഷം തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകുക. ഇത് തുടർച്ചയായി ഒരാഴ്ച ചെയ്താൽ മുഖത്തിന് നല്ല തിളക്കം ലഭിക്കും. രണ്ട്, ഓറഞ്ച് തൊലിയുടെ പൊടിയും തേനും. ഇത് നിങ്ങളെ ഗ്ലോ ചെയ്യാൻ സഹായിക്കുന്നു. മൂന്ന്, അരിപ്പൊടിയും തേനും പാലിൽ കലർത്തി മുഖത്ത് പതിനഞ്ച് മിനിറ്റ് പുരട്ടുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇത് ഒരാഴ്ച തുടർച്ചയായി ചെയ്യുക. നാല്, തൈര്, തേൻ, പാൽ. ഇത് നിങ്ങളുടെ മുഖക്കുരു പൊട്ടി പുറപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇത് ഒരാഴ്ച തുടർച്ചയായി ചെയ്താൽ നിങ്ങളുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അഞ്ച്, തക്കാളി. ഒരു തക്കാളിയുടെ നീര് എടുത്ത് പല തവണയായി മുഖത്ത് പുരട്ടുക. ഒരാഴ്ചക്കുള്ളിൽ മുഖം സുന്ദരമാകും. യുവത്വം നിലനിർത്തി മുഖം മിന്നിത്തിളങ്ങാൻ തക്കാളി ഒരു മാജിക് തന്നെയാണ്. നിങ്ങളുടെ മുഖത്തെ എണ്ണമയം കുറക്കാൻ തക്കാളി നിങ്ങളെ സഹായിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.